മഞ്ഞുരുകും കാലത്തിലെ രത്നമ്മയായി എത്തി ഇപ്പോൾ സാന്ത്വനം ടൂവിലെ നായികയായി തിളങ്ങുന്ന നടിയാണ് Lavanya Nair. ഇപ്പോഴിതാ നടിയുടെ അതേ ഫേസ് കട്ടുള്ള അപരയെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന താരം നടിയെ നേരിൽ കാണുവാൻ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയ വീഡിയോയാണ് വൈറലാകുന്നത്. നർത്തകിയും യു എ ഇക്കാരിയുമായ Sreela Pillai എന്ന രണ്ട് കുട്ടികളുടെ അമ്മയാണ് ലാവണ്യ നായരുമായി അപൂർവ ചായയുള്ള ഈ വ്യക്തി. സോഷ്യൽ മീഡിയയിൽ സജീവമായ Sreela Pillai ഒരു തവണ ഫേസ്ബുക്കിലിട്ട ചിത്രങ്ങൾക്കാണ് നടിയുമായി സാദൃശ്യമുണ്ടെന്ന തരത്തിൽ കമന്റുകൾ വന്നത്. നടി തന്നെയാണെന്ന് വിശ്വസിച്ചവരും അക്കൂട്ടത്തിലുണ്ട്. പലരും ഗൂഗിളിൽ തപ്പി വിശദവിവരങ്ങൾ തേടാൻ പോയവരുമുണ്ട്. പിന്നീടിടുന്ന ചിത്രങ്ങൾക്കെല്ലാം ഇത്തരം കമന്റുകൾ വന്നു തുടങ്ങിയതോടെയാണ് ശ്രീലയും നടിയെ നേരിട്ട് കാണുവാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ സാന്ത്വനം ടൂവിന്റെ ലൊക്കേഷനിൽ എത്തിയതും ലാവണ്യ നായരെ നേരിൽ കണ്ട് സംസാരിച്ചതും. ആ വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അവസാനം ഞങ്ങൾ തമ്മിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് Sreela Pillai വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ശിവമോഹൻ തമ്പി സംവിധാനം ചെയ്ത അസൂയപ്പൂക്കൾ എന്ന സീരിയലിലൂടെയാണ് പത്താം ക്ലാസ്സിൽ പഠിക്കവേ ലാവണ്യ അഭിനയ ലോകത്തേക്കെത്തിയത്. അന്ന് തിരുവനന്തപുരം നൂപുര ഡാൻസ് അക്കാദമിയിൽ കലാക്ഷേത്രം വിലാസിനി ടീച്ചറുടെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ നൃത്തം പഠിക്കവെയാണ് അവിടെ വച്ച് ശിവമോഹൻ തമ്പിയെ കാണുന്നതും സീരിയലിലേക്ക് ക്ഷണിച്ചതും. വയലാർ മാധവൻകുട്ടിയുടെ ഗന്ധർവയാമം എന്ന ഹൊറർ സീരിയലായിരുന്നു രണ്ടാമത്തേത്. ആ സീരിയലും ഹിറ്റായി. തുടർന്ന് ആർ ഗോപിനാഥിന്റെ അങ്ങാടിപ്പാട്ട്, ശിവമോഹൻ തമ്പിയുടെ ചന്ദ്രോദയം, കെ കെ രാജീവിന്റെ Oru Penninte Kadha എന്നീ സീരിയലുകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. Oru Penninte Kadha ചെയ്യുമ്പോഴായിരുന്നു വിവാഹിതയായത്. അതിനുശേഷവും അഭിനയ ജീവിതത്തിന് മുടക്കം വന്നില്ല. മഞ്ഞുരുകും കാലത്തിലെ രത്നമ്മയായി അഭിനയിക്കവെയാണ് ഗർഭിണിയായത്. എട്ടു മാസം വരെ രത്നമ്മയായി അഭിനയിച്ചു. പാതിവഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങേണ്ടി വന്നെങ്കിലും രത്നമ്മ എന്ന കഥാപാത്രം ഇന്നും പ്രേക്ഷകർ ഓർത്തുവെക്കുന്നതാണ്. തുടർന്ന് ലാവണ്യ ഒരു പെൺകുഞ്ഞിനാണ് ജന്മം നൽകിയത്. പിന്നീട് മകൾ മാളവികയ്ക്ക് മൂന്ന് വയസ്സായപ്പോഴാണ് വീണ്ടും സീരിയലിലേക്ക് തിരിച്ചു വന്നത്. സാധാരണ കുടുംബത്തോടെയും പ്രസവത്തോടെയുമൊക്കെ അഭിനയ ലോകത്തു നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്ന താരങ്ങളിൽ വ്യത്യസ്തമായിട്ടാണ് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ ലാവണ്യ തിരിച്ചു വന്നത്. മകൾക്ക് മൂന്ന് വയസ്സായിരിക്കവെയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മഴവിൽ മനോരമയിലെ ഭ്രമണത്തിലൂടെ നടി തിരിച്ചു വരുന്നത്. അതിനുശേഷം നാമം ജപിക്കുന്ന വീട്ടിലൂടെയും സീ കേരളത്തിലെ കയ്യെത്തും ദൂരത്തിലൂടെയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ലാവണ്യ സാന്ത്വനം ടൂവിലെ ഗോമതിയിലൂടെയാണ് ഇപ്പോൾ മിനി സ്ക്രീനിൽ നിറയുന്നത്. ലാവണ്യയുടെ ഈ അഭിനയ യാത്രയിൽ കുടുംബത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. ഒൻപത് വയസ്സുകാരിയായ മകളും ദുബായിലെ ഒരു ഗ്രീക്ക് കമ്പനിയിൽ ഉദ്യോഗസ്ഥനായ ചെങ്ങന്നൂർക്കാരനായ ഭർത്താവ് രാജീവിന്റെയും പിന്തുണയാണ് എടുത്തു പറയേണ്ടത്. വാട്ടർ അതോറിറ്റിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായ രവീന്ദ്രൻ നായരുടെയും വീട്ടമ്മയായ ഉഷ രവീന്ദ്രന്റെയും മകളാണ് ലാവണ്യ. ഒരു സഹോദരനുണ്ട്, ഉല്ലാസ്. തിരുവനന്തപുരം ബിവറേജസ് കോർപ്പറേഷനിൽ ഉദ്യോഗസ്ഥനാണ് സഹോദരൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.